തൃക്കരിപ്പൂർ തങ്കയം ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നതിൽ പ്രതിഷേധിച്ച് സി പി ഐ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. തൃക്കരിപ്പൂർ ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ സ്ത്രീകളടക്കമുള്ളവർ അണിചേർന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാലിക്കടവിൽ നിന്നും പയ്യന്നൂരിൽ നിന്നുമുള്ള റോഡുകളെ തൃക്കരിപ്പൂരുമായി ബന്ധിപ്പിക്കുന്ന തങ്കയം കവലയിലാണ് സി പി ഐ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുക, ട്രാഫിക് സംവിധാനം ശാസ്ത്രീയമായി പരിഷ്കരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു സമരം. സി പി ഐ തൃക്കരിപ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപരോധ സമരം പാർട്ടിയുടെ തൃക്കരിപ്പൂർ മണ്ഡലം സെക്രട്ടറി എം ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഏഴു വർഷത്തിലേറെ കാലമായി നമ്മുടെ റോഡുകളൊക്കെ ഒക്കെ മെക്കാടമായി മാറിയിരിക്കുകയാണ്. മെക്കാടമായതിനു ശേഷം നമുക്കറിയാം, വാഹനങ്ങളുടെ വേഗത വലിയ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അടിക്കടി തങ്കയമുക്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടം, അതിന് ശാശ്വതമായ പരിഹാരം കാണണം എന്നുള്ള ആവശ്യം മുൻനിർത്തി ഇത്തരത്തിലൊരു ഉപരോധ സമരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനം എന്ന് പറയുന്നത് കൃത്യമായ ട്രാഫിക് സംവ- ആ, സംവിധാനമാണ്. അത് കൃ- കൃത്യമായി നടപ്പിലാക്കാൻ അധികാരികൾ തയ്യാറാകണം എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിരവധി അപകടങ്ങൾ നിത്യേന എന്നോണം ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ടി നസീർ അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി എം ബി വിജീഷ് സ്വാഗതം പറഞ്ഞു. K Madhusoodanan, K V Gopalan, M V Rajan, P Ramakrishnan, P Chandran, K Gangadharan, K V Dileesh എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എ അമ്പൂഞ്ഞി, രവീന്ദ്രൻ മാണിയാട്ട്, മണ്ഡലം കമ്മിറ്റി അംഗം P P Narayanan, Pilicode local secretary T Ravi തുടങ്ങിയവരും സമരത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.